ഐഫോൺ 17 വാങ്ങാൻ തിരക്ക്. സ്റ്റോറിന് മുന്നിൽ കൂട്ടയടിയും സംഘർഷവും. മുംബൈ ബാന്ദ്ര കുർള കോംപ്ലക്സിലാണ് കൂട്ടത്തല്ലുണ്ടായത്. ഡൽഹിയിലെ ബംഗളൂരുവിലെ ഔട്ട്ലെറ്റുകളിലും സമാനമായ തിരക്ക് അനുഭവപ്പെട്ടു. പാലിയേക്കരയിൽ ടോൾ പിരിവ് തിങ്കളാഴ്ച മുതൽ പുനരാരംഭിക്കും. ടോൾ പിരിവുമായി ബന്ധപ്പെട്ട് ചില ഉപാധികൾ ഏർപ്പെടുത്തുമെന്നും ടോൾ നിരക്ക് പരിഷ്കരിച്ചത് സംബന്ധിച്ച രേഖകൾ ഹാജരാക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് സംസ്ഥാന സർക്കാർ വീണ്ടും വായ്പയെടുക്കുന്നു. 1000 കോടി രൂപയാണ് വായ്പ എടുക്കുന്നത്. കടപ്പത്രം വഴി പണം സമാഹരിക്കാനാണ് തീരുമാനം. PF ഇടപാടുകൾ കൂടുതൽ സുതാര്യമാക്കുന്നതിന് പാസ്ബുക്ക് ലൈറ്റ് സംവിധാനം അവതരിപ്പിച്ച് Employees Provident Fund Organisation. PF balance, advance, refund എല്ലാം ഒറ്റ ലോഗിനിലൂടെ സാധ്യമാകുന്ന സംവിധാനമാണിത്. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വർധന. ഗ്രാമിന് 15 രൂപയും പവന് 120 രൂപയുമാണ് കൂടിയത്. ഇതോടെ സ്വർണം ഗ്രാമിന് 10,205 രൂപയും പവന് 81,640 രൂപയുമായി.